R three വീണ്ടും ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ എം ടി ഓ ത്രീയും പോയിട്ടുണ്ട്. ഒബ്വിയസ്ലി സെയിൽസ് കുറവ് ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെട്ടത് ആ ഒരു മേജർ റീസൺ കൊണ്ട് മാത്രമല്ല. കാരണം യമഹയുടെ കുറച്ചധികം വണ്ടികൾ ഈ ഒരു ട്വന്റി ട്വന്റി സിക്സ് ക്വാർട്ടർ വണ്ണിൽ റിലീസ് ആവുന്നുണ്ട്. ആ ഒരു വിധത്തിൽ പുതിയ ആർ ത്രീയും എം ടി ഒ ത്രീ ഉണ്ടാവുന്നുള്ള സ്ട്രോങ് ബസ് കേൾക്കുന്നുണ്ട്. പക്ഷേ യമഹ ഈ സെയിം സ്ട്രാറ്റജി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു സി ബി യൂണിറ്റ് ആയിട്ട് ഈ വണ്ടി ഇറക്കി ഇവിടെ വിൽക്കാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. ആൾക്കാർ എന്തായാലും റിജക്ട് ചെയ്യും. കാരണം അത്രയും value for money motorcycles നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ കറന്റ് ഉണ്ട്, including the Aprilia R S four five seven. Even though റിലയബിലിറ്റിയുടെ ഇഷ്യൂസും കാര്യങ്ങളും കേൾക്കുന്നുണ്ടെങ്കിൽ പോലും ആ വണ്ടി ഒരു സ്റ്റീൽ ഡീലാട്ടോ. ആ പ്രൈസിൽ അവർ ആ സി ബി യു മാറ്റി സി കെ ഡി ആക്കിയാൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൈസ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, സി ബി യുവിന് വരുന്നത് നാൽപ്പത് ശതമാനമായിരുന്നു ടാക്സ്. പണ്ടത് അമ്പത് ശതമാനമായിരുന്നു, ഇപ്പോൾ നാൽപ്പത് ശതമാനം ആക്കിയിട്ടുണ്ട്. But compared to that, C K ഡിക്ക് വരുന്നത് വെറും പത്ത് ശതമാനം ടാക്സ് മാത്രം കേട്ടോ. അത് വരുമ്പോൾ തന്നെ ആ വണ്ടിയുടെ പ്രൈസ് നല്ല രീതിയിൽ കുറയും കേട്ടോ. അത് മാത്രമല്ല, പുതിയ ആർ ത്രീയുടെ ലുക്കും ആ ഒരു പ്രൈസും നല്ല രീതിയിൽ അഗ്രസീവ് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വണ്ടി ഇവിടെ സിമ്പിളായിട്ട് വിറ്റുപോകും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കറന്റ് ഇന്ത്യൻ മാർക്കറ്റിൽ മിസ്സിംഗ് ആയ ഒരു സാധനമാണ് നല്ല റിലയബിൾ ആയിട്ടുള്ള ഒരു സൂപ്പർ സ്പോർട്ട് മോട്ടോർ സൈക്കിൾ എന്ന് പറയുന്നത്. പക്ഷേ ആ പ്രൈസ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ യമഹയുടെ അടുത്തൊരു വൻ ഹിറ്റായിരിക്കും R three. I am actually waiting for that motorcycle. അപ്പോൾ നിങ്ങൾ ആ ഒരു സെഗ്മെന്റിലേക്ക് ഒരു സൂപ്പർ സ്പോർട്ട് നോക്കുന്നതാണെങ്കിൽ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുതിയ ആർ ത്രീ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെയുള്ള ബൈക്സിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വേണ്ടി do follow me, and this is me Wade saying വീണ്ടും കാണാൻ വന്നിക്കാം. Till then, bye bye.